ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിയുടെ കൂടെ അനുമോൾ കിടക്കാൻ വരുമ്പോൾ അനുമോൾക്ക് തീരെ ഇഷ്ടമാവുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവി പറയാണ്, ഇല്ല, ഈ വീട്ടിലെ കുറേ നാൾ ശേഷമാണ് ഇപ്പോൾ ഈ സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കിടന്ന് കഥകളും കാര്യങ്ങളും പറഞ്ഞ് കിടക്കുന്നതല്ലേ നല്ലത് എന്ന് ദേവി പറയാട്ടോ. പിന്നെ എനിക്കൊരു സംശയമുണ്ട്, ഇവൾക്ക് വല്ല ലൈനോ മറ്റോ ഉണ്ടോയെന്ന്. അതുകൊണ്ടാണോ ഇവളിനി നമ്മളടുത്ത് കിടക്കണ്ടെന്ന് പറയണത്? ഏ അങ്ങനെയൊന്നുമില്ല ഏട്ടത്തിന്ന് പറയാ. അതൊന്നുമില്ല, അതിന് ചെറിയൊരു പരീക്ഷണമുണ്ട്. ഓ, അപ്പോൾ മീനു പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, നമ്മുടെ അനുമോൾക്ക് അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു പരീക്ഷണത്തിൽ നീ തയ്യാറാണോ? അപ്പോൾ അനുമോള് പറയാ, ഏത് പരീക്ഷണത്തിന് വേണമെങ്കിലും ഞാൻ തയ്യാറാ. അങ്ങനെ ദേവി പറയണ, നീ ഒരു കാര്യം ചെയ്യ്, മൂന്ന് മിനിറ്റ് എൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കേ, എൻ്റെ ഈ കണ്ണിലേക്ക് തന്നെ നോക്കണം. എന്തെങ്കിലും ഒരു ഭാവം മാറ്റമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ലൈനുണ്ട്. ശരി, ഈ മത്സരത്തിൽ ഞാൻ പങ്കെടുക്കാം, എനിക്ക് താല്പര്യമാണെന്ന് പറയാം. അങ്ങനെ ഫോണിൽ ടൈമൊക്കെ സെറ്റ് ചെയ്ത് മീനാക്ഷി ഏൽപ്പിക്കുക കേട്ടോ. എന്നിട്ട് അനുവിനോട് പറയാം, നീ എൻ്റെ കണ്ണിലേക്ക് നോക്ക്, കറക്റ്റ് മൂന്ന് മിനിറ്റ് വരെ എന്തെങ്കിലും ഒരു ഭാവം മാറ്റമോ കണ്ണെടുക്കുകയോ ചെയ്താൽ ഞാൻ നിന്നെ പിടിക്കും, ഉറപ്പ്. പക്ഷേ അനുമോള് ആ ഗെയിമിൽ ഗംഭീരമായിട്ട് വിജയിക്കുക കേട്ടോ. മൂന്ന് മിനിറ്റ് തേക്കുന്നത് വരെ ശ്രീദേവിയുടെ കണ്ണുകളിൽ നിന്നെ നോക്കി നിൽക്കുകയാണ്, ഒരു മാറ്റമില്ല. അങ്ങനെ അവരങ്ങ് വിശ്വസിക്കുകയാണ് അനുമോളെ. എന്തായാലും അനുമോളെ, നിനക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് സന്തോഷമായി എന്ന് പറയാം. ശരി, എന്നാൽ പിന്നെ നമുക്കിവിടെ കിടന്നാലോ? ആ മീനു, നീ ചെന്ന് നിൻ്റെ മുറി കിടന്നോ, ഞാനും അനുമോളും കൂടെ ഇവിടെ കിടന്നോളാം. അങ്ങനെ അനുമോള് പറയാം, ഞാൻ തറയിൽ ഷീറ്റ് പിടിച്ച് കിടന്നോളാം. അത് വേണ്ട, നീ കട്ടിലിൽ കിടന്നോ, ഞാൻ താഴെ കിടന്നോളാം. അങ്ങനെ കിടക്കുമ്പോൾ രാത്രിയാകുമ്പോൾ പതിവ് അലോക് ഫോണിൽ വിളിക്കുക കേട്ടോ. ഫോൺ റിങ് കേൾക്കണതും പെട്ടെന്ന് ചാടി എണീറ്റ് അനുമോള് ഫോൺ എടുത്തിട്ട് അലോകിനോട് പറയാം, ദേവി ഏതെന്നെ വിളിക്കരുത്, ഞാനൊരു വല്ലാത്ത സിറ്റുവേഷനിലാണ്, നമുക്ക് നാളെ സംസാരിക്കാം. എടി അനു അനി, എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റത്തുള്ളൂ. ഈ വയ്ക്ക് വയ്ക്ക്, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ നാളെ സംസാരിക്കാം എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കണതും ദേവി ഉണരുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കുന്നു, എന്താ മോളെ, ആരോടാ സംസാരിക്കണേ? ഇല്ല ഒന്നുമില്ല അത് എന്നൊക്കെ പറയുമ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ഫോണിൻ്റെ റിങ് കേട്ടിട്ട് ഞാൻ ഉണർന്നതാ. അത് ശരി, ഇങ്ങോട്ട് എടുക്കാം ആ ഫോണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞ് നീ ഉറങ്ങാതെ കിടക്കണ്ട എന്നും പറഞ്ഞ് ആ ഫോണും പിടിച്ച് വാങ്ങിച്ച് അടുത്ത് വെച്ചിട്ട് ദേവി അനുമോളുടെ കാലിങ്ങനെ തട്ടിക്കൊടുക്കുക, നീ ഉറങ്ങിക്കോന്ന്. അങ്ങനെ അനു ആകെ പെട്ടുപോയിട്ടുണ്ട് ദേവിയുടെ മുന്നിൽ കേട്ടോ. അങ്ങനെ അനു അവിടെ കിടന്ന് ഉറങ്ങാണ്. പക്ഷേ ഇപ്പുറത്തെ റൂമിൽ ഗോമതിക്ക് ഉറക്കമില്ല. എല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ചെങ്കിലും ഗോമതി രാത്രിയാകുമ്പോൾ ഉണർന്നിരിക്കുന്ന കാരണം ബാലൻ ചാടി എണീറ്റ് ചോദിക്കുന്നുണ്ട് ലൈറ്റ് വിട്ടിട്ട്, എന്താ ഗോമതി നീ ഇങ്ങനെ ഇരിക്കുന്നേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചല്ലേ, പിന്നെ നീ എന്തിനാ മൂഡ് ഓഫ് ആയിരിക്കുന്നത്? അതല്ല, എനിക്ക് ഞാൻ ആലോചിക്കുക നമ്മുടെ അനുമോളെ കുറിച്ചാണ്. എന്താ അനുമോൾക്ക് കുഴപ്പം? അവളുടെ വിവാഹം നമുക്ക് എത്രയും വേഗം നടത്തണം ബാലേട്ടാ. അവളുടെ വിവാഹം നടത്താനോ? അവൾക്ക് എത്രയടി പ്രായം, ചെറിയ പ്രായമല്ലേ, ഇപ്പോഴീ കൊച്ചു പ്രായത്തിൽ കുടുംബഭാരം എടുത്ത് തലയിൽ വെച്ചു കൊടുക്കാനോ? ഞാൻ സമ്മതിക്കില്ല. ഇവിടെ ആര്യനെക്കുറിച്ച് എനിക്ക് ഒരുപാട് പ്രതീക്ഷയായിരുന്നു, അറിയാമല്ലോ, അവനെ ഒരു I A S ആക്കാൻ നടന്നില്ല. പക്ഷേ എനിക്ക് അനുമോളിൽ ഇനിയൊരു പ്രതീക്ഷയുണ്ട്. അവൾ I A S ആവും ഉറപ്പാണ്. അവൾ പഠിക്കാനും മിടുക്കിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതല്ല ബാലേട്ടാ, നമ്മൾ അതൊക്കെ വിചാരിച്ചിരുന്നാൽ പറ്റില്ല. ആ കല്യാണം കഴിഞ്ഞാലും പഠിക്കാമല്ലോ. പിന്നെ എത്രയും വേഗം അവളെ കെട്ടിച്ചു വിടുന്നത് നല്ലത്. നീ എന്തൊക്കെയാ പറയണത്? പിന്നെ ബാലേട്ടാ, എൻ്റെ വിവാഹം എപ്പോഴാണ് കഴിഞ്ഞത്? അത് ഇപ്പോൾ അനുമോളുടെ പ്രായം, അന്നത്തെ കാലമാണോ അടിയുന്നത്? അതല്ല, അവൾ പഠിക്കട്ടേന്ന്. പിന്നെ അല്ലെങ്കിൽ തന്നെ ഇപ്പം ആകാശിനെ ഞാൻ പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞൊരു പേര് ദോഷം ഇപ്പം എനിക്ക് വരുന്നുണ്ട്. അതുപോലെ ഇനി അവളിൽ നിന്ന് ഞാൻ കേൾക്കണോ? അതല്ല, ദയവ് ചെയ്ത് ബാലേട്ടൻ ഞാൻ പറയണ കേക്ക്. അവൾക്ക് പിന്നീട് എന്തെങ്കിലും പ്രേമോ മറ്റോ ഉണ്ടെങ്കിലോ ആകെ പ്രശ്നമാവും. പിന്നെ വലിയ കുടുംബത്തിൽ പ്രശ്നങ്ങളാവില്ലേ? പ്രേമോ അവൾക്കോ? ഏയ്, അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. അങ്ങനെ എന്തെങ്കിലും നീ അറിഞ്ഞോ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷനാവുന്നത്? അതല്ല, പത്രത്തിലൊക്കെ കാണുന്നില്ലേ നമ്മൾ ദിവസവും ഓരോന്ന്. അങ്ങനെ അതുമാത്രമല്ല, ഇഷ്ടപ്പെടുന്ന ആൾ എങ്ങനെയുള്ളവനാ, ദുഷ്ടനാണോ അങ്ങനെയുള്ളവനാണോ, ഒന്നും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്ന ഒന്നും അറിയില്ലല്ലോ. അതിനു മുന്നേ നമുക്ക് വല്ല കല്യാണ ബ്യൂറോയിലോ വല്ലതും പേരെഴുതിയിടാം, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും പറഞ്ഞ് നമുക്കൊരു വിവാഹം എത്രയും വേഗം നടത്തണം. പറ്റില്ല, അവളെ ഇപ്പം കെട്ടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ഇരുപത്തഞ്ച് വയസ്സെങ്കിലും ആവട്ടെ ഗോമതി. പിന്നെ നീ ഉദ്ദേശിക്കുന്ന പോലെ അവൾക്ക് പ്രേമോ മറ്റോ ഉണ്ടെങ്കിൽ ഞാൻ അന്വേഷിക്കാം. എന്നാൽ ഇപ്പം തന്നെ ഞാൻ അവളോട് പോയി ചോദിക്കാമെന്ന് പറഞ്ഞ് ആ രാത്രി തന്നെ കതക് തുറക്കാൻ പോവാ ബാലൻ. അപ്പോൾ ഗോമതി ഓടിച്ചെന്ന് തടഞ്ഞിട്ട് പറയാം, ബാലേട്ടാ വിട് വിട്, ഇപ്പം പോയി അവളോട് ഒരു കാര്യം ചോദിക്കല്ലേ, ഞാൻ ചോദിക്കാൻ വേണ്ടി പറഞ്ഞല്ല, എൻ്റെ മനസ്സിൻ്റെ ആദി കൊണ്ട് ഞാൻ പറഞ്ഞതാ. എന്താ ആദി, നിനക്കെന്താ ഇപ്പം പെട്ടെന്നൊരിത് വരാൻ? അല്ല, നമ്മൾ എനിക്കങ്ങനെ തോന്നി ബാലേട്ട, നമുക്ക് അവൾ ഒരാളിലല്ലേ ഇനിയുള്ള പ്രതീക്ഷകളൊക്കെ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണം. ഏയ്, ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട, അവൾക്ക് അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും ഇല്ല, എനിക്ക് ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ നിനക്ക് ആ സംശയം മാറ്റണമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് പോയി ചോദിക്കാമെന്ന് ബാലൻ പറയാട്ടോ. വീണ്ടും ഗോമതി പോയി തടഞ്ഞിട്ട് പറയാം, വേണ്ട, എന്തായാലും നേരം വെളുക്കട്ടെ, നമുക്ക് നേരം വെളുത്തതിന് ശേഷം കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ പോരെ. ആ എന്നാൽ അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞ് ഗോമതിയും ബാലനും അവിടെ സമാധാനത്തോടെ ഇരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ മുറ്റത്ത് കോലം ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും കുളിച്ചൊരുങ്ങി വന്ന് നിപ്പുണ്ട്. അപ്പോൾ പിള്ളേരൊന്നും കോലം ഇടാൻ മടിക്കുന്നുണ്ട്. കാരണം ഗോമതി ഇത്രയും ദിവസം വീട്ടിലില്ലായിരുന്നല്ലോ, അതിൻ്റെ ഒരു ഐശ്വര്യക്കേട് ആ വീട്ടിലുമുണ്ട്. അപ്പോൾ തന്നെ ദേവിയും ബാക്കിയുള്ള എല്ലാവരും കൂടെ പറയുന്നുണ്ട്, അമ്മ തന്നെ കോലം ഇട്ടാൽ മതി ഇന്നത്തെ ദിവസമൊന്നും. എന്നാൽ അങ്ങനെയെങ്കിൽ അങ്ങനെ ശരി, ഞങ്ങൾ കോലയിടാം എന്നും പറഞ്ഞും കൊണ്ട് നമ്മൾ കോലം ഇടുന്നില്ല എന്ന് പറയാം. അങ്ങനെ നേരെ ആ ഒരു മുറ്റത്തേക്ക് ഗോമതി തന്നെ ഇരുന്ന് കോലം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അനുമോൾ ഇറങ്ങി വരുവാട്ടോ. അപ്പോൾ അനുമോൾ താഴെ ഇറങ്ങി വന്നുടനെ തന്നെ ദേവി അനുമോളെക്കുറിച്ച് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി അനു നേരെ ഉറങ്ങിയില്ല എന്ന് തോന്നണേ, ഫോണിൽ ആരോ വിളിച്ച് ശല്യം ചെയ്തു എന്ന് പറയാ. അപ്പം തന്നെ ഗോമതി ആകെ ഞെട്ടിത്തരിച്ചു പോവാ. ആരാ രാത്രി ഫോണിൽ വിളിച്ചത്? പെട്ടെന്ന് അലോകിൻ്റെ കാര്യം ഓർമ്മ വരണുണ്ട് ഗോമതിക്ക്. ഏയ് അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? എടി നിന്നോടാ പറഞ്ഞേ, ആരാടി വിളിച്ചത് രാത്രി പറയാൻ എന്നും പറഞ്ഞ് അങ്ങോട്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ ദേവി പറയണ, സാരമില്ല അമ്മ അവളെ വഴക്ക് പറയാതെ, അമ്മ ഒരു കോ ഒരു കാര്യം ചെയ്യ്, അവിടെ ഇരുന്ന് കോലമൊക്കെ ഇട് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ അതേസമയം നമ്മുടെ ഗോമതി അവിടെ ഇരുന്ന് ചെയ് ഗോലിടുന്ന സമയത്ത് പതുക്കെ അനുമോള് അങ്ങോട്ട് പോവാട്ടോ. എന്നിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് എത്തി വലിഞ്ഞൊക്കെ നോക്കുക. നോക്കുമ്പോൾ ആ ജനൽ തുറന്നെടുക്കുന്നുണ്ട് മേളിലത്തെ റൂമിൽ. അവിടെ നിന്നുകൊണ്ട് അലോക് എത്തി നോക്കണ്ട. എന്നിട്ട് നമ്മുടെ അനുമോളെ കൈയെടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ അവർ കണ്ണുകൾ കൊണ്ട് ആക്ഷൻ കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വകാര്യങ്ങളിങ്ങനെ കൈമാറിക്കൊണ്ട് നിൽക്കുന്നത് നമ്മൾ ഗോമതി കാണുവാണ്. ഗോമതി ഉടനെ വീണ്ടും അനുവിനെ വിളിച്ചിട്ട് കുറേ വഴക്ക് കൊടുക്കുന്നുണ്ട്. എന്തിനാണ് നീ അപ്പുറത്തൊക്കെ വായി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, നിനക്ക് ആരാടി അവിടെ ഉള്ളതെന്നും പറഞ്ഞു. അപ്പോൾ മീനാക്ഷിയും പറയാം, അത് ശരിയാ അമ്മ പറഞ്ഞത്, നീ എന്തിനാ അപ്പുറത്തോട്ടൊക്കെ നോക്കുന്നത്, ഒന്നാമത് ഇപ്പോൾ ഒരു പ്രശ്നം കഴിഞ്ഞതേ ഉള്ളൂ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയെന്നും പറഞ്ഞ് അടുത്ത ലഹളയ്ക്ക് ഇങ്ങോട്ട് വരും, അതുകൊണ്ട് നീ അത് അങ്ങോട്ടൊന്നും പോവരുതെന്ന്. അപ്പോൾ ഇതിനിടെ കൂടെ അവൻ അവിടെ മറിഞ്ഞ് നിൽക്കുന്നത് ഗോമതിയുടെ കണ്ണിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഗോമതി പറയും, നിങ്ങൾ പറയും പോലെയല്ല, ദേ അനു കുറച്ച് കൂടുന്നുണ്ട്, അപ്പുറത്തെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ അവിടെ സന്തോഷത്തോടു കൂടെ അല്ല അവിടെ കഴിഞ്ഞത്, അവരെന്നെ ദ്രോഹിക്കുകയാണ് ചെയ്തത്, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വരണം എന്ന് വിചാരിക്കണം, അവർ ദേ ദേവമംഗലത്തിലുള്ള എല്ലാവരെയും തകർക്കണമെന്നുള്ള ചിന്തയിൽ ഉള്ളവരാ അവിടെ ഉള്ളവർ, അതുകൊണ്ടാണ് പറയണം മേലിൽ നീ ഇങ്ങനെ അവിടെ നിന്ന് എത്തി നോക്കരുത് എന്നൊക്കെ പറഞ്ഞ് അനുവിനെ കുറേ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ അനിയ ചേട്ടത്തിമാരും ഒക്കെ അനുവിനെ വഴക്ക് പറയാം. അപ്പോൾ അനു പറയുന്നുണ്ട്, ഓ നാശം പിടിക്കാനായിട്ട് ഇതിലും ഭേദം ഹോസ്റ്റലായിരുന്നു, ഹോസ്റ്റലിൽ പോയി നിന്നാൽ പോരായിരുന്നു, എനിക്ക് സമാധാനമെങ്കിലും കിട്ടും. ഇവിടെ വന്നപ്പോൾ ദേ അങ്ങോട്ട് തിരിയാൻ വയ്യ ഇങ്ങോട്ട് തിരിയാൻ വയ്യ, എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ഇട്ട് വാട്ടം ചുറ്റിക്കുകയാണല്ലോ എന്ന് പറയാം. അവസാനം മിത്രയും പറയണുണ്ട്, ദേ അപ്പച്ചി പറയണം നീ കേക്ക്, നീ ഇങ്ങോട്ട് വന്നേ, അവിടെ ഒന്നും പോയി എത്തി നോക്കണ്ട, ഇനി അവിടെ നമുക്ക് കൂട്ടായിട്ട് അവിടെ ആരോടും പോയി മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയാം. അങ്ങനെ അനുമോള് ദേഷ്യം പിടിച്ച് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ദേവി വീണ്ടും പറയുന്നുണ്ട്, അമ്മ എന്തിനാ അവളെ വഴക്ക് പറയുന്നത്, ദേവി നീ മിണ്ടാതിരുന്നേ, കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ദേവിക്ക് ചെറിയൊരു സംശയമൊക്കെ വന്നു തുടങ്ങി, ഇത്രത്തോളം അമ്മ പേടിക്കണമെങ്കിൽ എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ മിത്ര നേരെ അകത്തേക്ക് ചെന്നിട്ട് ആര്യനെ വിളിച്ചുണർത്തുന്നുണ്ട്. ആര്യൻ ഇച്ചിരിയൊക്കെ നടക്കാൻ തുടങ്ങി. ആര്യൻ്റെ കൈ പിടിച്ച് ഒന്ന് നടത്തിക്കുകയാണ്. മറിഞ്ഞു വീഴാൻ പോകുന്ന ആര്യനെ മിത്ര തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യാനുണ്ട്. സാരമില്ല, ഞാൻ താങ്ങിക്കൊള്ളാന്ന് പറയാം. ആര്യ, നീ ആശുപത്രിയിലായിരുന്നപ്പോൾ എന്നെ നെഞ്ച് പിടഞ്ഞു പോയി, ഞാൻ എത്രത്തോളം സങ്കടപ്പെട്ടു എന്നറിയാമോ, ഞാൻ ആകെ മരവിച്ച് പോയി, ഞാൻ നീ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്ന് പറഞ്ഞ് മിത്ര ഒത്തിരി സങ്കടപ്പെട്ട് ആര്യനോട് പരിഭവങ്ങൾ പറയാം ആശുപത്രിയിലെ കാര്യങ്ങൾ. അതുകൊണ്ട് എത്രയും ഇനി ഇങ്ങനെയുള്ള പണിക്കൊന്നും പോണ്ട, നല്ല പോലെ അസുഖങ്ങളൊക്കെ ഭേദമാവട്ടെ, അതുവരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് സംസാരിക്കുക കേട്ടോ. episode തീരുക. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.